അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മള് പൊന്നൂസിന്റെ വീട്ടിലേക്ക് പോകട്ടോ നോമ്പ് തുറക്കാന്. അവൾക്ക് അറിയില്ല നമ്മള് വരുന്നത് അല്ലേ? അപ്പൊ നമ്മളെ കൂടെ വേറൊരു പൊന്നും കൂടെ ഉണ്ട് അല്ലേ? നമ്മളെ എങ്ങോട്ടാ പോണ നമ്മള്? ബേബിന്റെ കൊടുക്കോ?
അവിടെ ആരൊക്കെയല്ലേ?
ആ
പൊൻതാത്ത. പിന്നെ ആരല്ലേ? പിന്നെ ആരല്ലേ?
താത്ത.
ആ ലോറി അതാ.
ലോറിയോ? ലോറി, ആ ലോറി ഉണ്ട്.
ആ ആയിക്കൂടി ലോറി പോണ കണ്ടു.
അപ്പൊ അൽഹംദുലില്ലാ അങ്ങോട്ട് പോവാണ് കേട്ടോ, ഇൻഷാ അല്ലാ.
ഓടി ചെന്തിരി കിട്ടിയോ?
വാ, ഓടി വാ
പൊന്നിനെ കണ്ടപ്പോ കുറവായി പോയി.
പൊന്നു, വാ, ഓടി വാ, ഇങ്ങോട്ട് വാ.
ചെന്തിരി കിട്ടി. ഇതാരാണൊക്കെ?
വാ, ഇങ്ങ് വരട്ടെ.
ഇതാരാ?
പാന്റ് എങ്ങനെ?
നല്ല ആ നമുക്ക് കുറച്ച് ചിലപ്പോ ഇത് കുഴപ്പമില്ലല്ലോ.
നമ്മളെത്ര നോമ്പെടുത്ത്? എത്ര? നാല് നോമ്പോ? ഓ അടിപൊളി.
എത്ര നോമ്പാണ് എടുത്തത്?
എവിടെ തന്നെ?
ഓള് കഞ്ഞി കുടിച്ചണ, കഞ്ഞി മാത്രം കുടിച്ചണ നോമ്പാല്ലേ?
ചിച്ച ചിച്ച എന്ന് പറയുമ്പോ ചിച്ചെന്നല്ല, ചിരിക്കണം, ചിരിക്കണം. പറയാനല്ല പറഞ്ഞത്, ചിരിക്കാനാണ്.
ഇതിനെ പല്ലാൻ്റെ എടുത്ത പല്ലേ, പല്ലാൻ്റെ എടുത്ത പല്ലേ.
പല്ലാൻ ചെറുത്താ. എന്താ വിശേഷം?
എന്താ നല്ല വിശേഷം.
എത്ര നോമ്പെടുത്ത്?
പന്ത്രണ്ട്.
മൂന്നെണ്ണോ? പൊന്നോ? ഇത് മോളോ? പൊന്ന് പൊന്നൂസ് എത്ര എടുത്തെന്ന് ചോദിച്ചോക്കാം നമുക്ക്. പൊന്നൂസ് എത്ര നോമ്പെടുത്ത്? ഏഴെണ്ണോ? മാഷാ അല്ലാ, ഏഴ് നോമ്പെടുത്ത് പൊന്നൂസ് ഉറങ്ങി നീച്ച് വരാട്ടോ. ഈ പൊന്നൂസോ ഫുള്ളെടുത്താ? ഓ ഇവിടെ വേറെ ആളുണ്ടല്ലോ.
ഇന്ന് കഞ്ഞി കുടിച്ചില്ലേ?
മറ്റാളവിടെ? മറ്റാളവിടെ? അതല്ല, വേറൊരാളും കൂടെ ഉണ്ട് ഇനി.
ഇതാ ബാക്കിൽ.
ഒരാള് ഇത് നമ്മളെ മിസു. മിസു പറഞ്ഞെടുത്താ എത്ര നോമ്പ് പറ്റി? മിസു പറ, മിസു പറ, എത്ര നോമ്പ് പറ്റി? മിസു പറ, എത്ര? നമ്മള് കളിക്കാണ് കേട്ടോ അവിടെ. മേ പിടിച്ചോ. ആയ്, ആരാ അത് പാട്ടാടണേ? മിസോ? മിസു പാട്ടാടേ, മിസു പാട്ടാടേ.
ഒരു ക- പ- പ- ഇത് പറ. പൊന്നൊരു കളർ പറ, മോളൊരു കളർ പറ.
നമ്മളെ പൊന്നൂസ് സൂറത്ത് നബു ഓതാൻ പോവാണ്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أما يتساءلون عن النبأ العظيم الذي هم فيه مختلفون. كلا سيعلمون ثم كلا سيعلمون. ألم نجعل الأرض مهادا والجبال أوتادا وخلقناكم أزواجا وجعلنا نومكم سباتا وجعلنا الليل لباسا وجعلنا النهار معاشا وبنينا فوقكم سبعا شدادا وجعلنا سراجا وهاجا لنخرج وأنزلنا من المعصرات ماء سجاجا لنخرج به حبا ونباتا وجنات ألفافا. يوم الفصل كان ميقاتا يوم ينفخ في الصور فتأتون أفواجا وفتحت السماء فكانت أبوابا وسيرت الجبال فكانت سرابا.
ഉണ്ടല്ലോ.
إن جهنم كانت مرصادا للطاغين مآبا لابسين فيها أحقابا لا يذوقون فيها بردا ولا شرابا.
അയ്യേ, നോമ്പ് കള്ളത്തി, നോമ്പ് കള്ളത്തി, നോമ്പ് വിട്ടിട്ടില്ല. അത്തായ കള്ളത്തിയാണ്, അത്തായ കള്ളത്തി. ഇജ്ജ് അത്തായത്തിന് നീച്ചിനിയോ?
ഇജോ ഇതെത്രയാ?
നീച്ചിനിയോ? എന്നിട്ട് നോമ്പെടുത്തില്ല? അത്തായത്തിന് നീച്ചിട്ട് എന്താ നോമ്പെടുക്കാഞ്ഞ്? ആ, ഇതാ വേറെ ഒരാള്, ഇസമോള്. ഇസമോളെ
മുന്തിരി.
മുന്തിരി കൊടുക്കും. അതെടുക്ക്.
മതി, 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 മതിലേ?
ഓക്കെ അല്ലേ? സെറ്റ്.
ഇത് നല്ല ചുരുക്കം.
ബാങ്ക് കഴിഞ്ഞിട്ടില്ല, നോക്കട്ടെ. ഫാൻ ഓഫാക്ക്, നല്ല അറിയും.
ഇതെല്ലാം കൂടെ നിന്നല്ലേ?
നിങ്ങൾക്ക് ഇങ്ങനെ ആക്കാൻ കഴിയോ?
അപ്പോൾ അൽഹംദുലില്ലാ, നമ്മളെ പൊന്നൂസിൻ്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി എടുത്തേക്ക് നിസ്കാരപ്പായി. അപ്പോൾ അതാ നല്ല മഴ പെയ്യുന്നുണ്ടല്ലേ? മഴ അധികമില്ല. അപ്പോൾ അതാ അവിടെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ ചെറുതായിട്ട്. നമ്മളെ പൊന്നൂസ് ഇവിടെ ഉണ്ട്. എൻ്റെ പേരെന്താ? മോളൂസ്. ഇസമോൾ ഇവിടെ ഉണ്ട്. ഇതാരാ? ഓ, അപ്പം ഞാൻ ഇവരോടെ ക്വസ്റ്റ്യൻ ഇങ്ങനെ ചോദിക്കുകയാണ്, ഒരു കുസൃതി ചോദ്യങ്ങളാണ്. അപ്പോൾ അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം അതാ അറിയോ കേട്ടോ? ചോദ്യം ചോദിക്കാൻ പോണ ചോദിച്ചോ?
ചെറിയ തെറ്റൊക്കെ ഉണ്ട്.
ആയിക്കോട്ടെ, ചോദ്യം ചോദിക്കും.
ഒരു വട്ടത്തിലുള്ള വീട്.
ഒരു വട്ടത്തിലുള്ള ആ ചോദിക്കട്ടെ.
ആ, അതെനിക്കറിയാം. ഇജുണ്ടാക്ക്.
ആ ഉം.
വട്ടത്തിലുള്ള വീട്. ആ വീടില് ഒരാൾ വന്നാടി ഒരാളെ കൊന്ന്, ഒരു മൂലേന്ന് കൊന്ന്.
ഒരാൾ കൊന്ന്. ആ ആ
അപ്പൊ പോലീസ്
എനിക്കറിയാം ഗൈസ്.
എനിക്കറിയുന്ന പിന്നെ ഇജ്ജ് ചോദിക്കും.
ഏ മുണ്ടാ.
ആ, എന്നാ എന്നാ ചെയ്യും?
എന്നിട്ട് അപ്പൊ ഈ ഒരു മൂലയെന്ന് വന്നാണ് കൊന്ന്.
ഉം.
അപ്പൊ ഈ പോലീസ് വന്നിട്ട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഈ സ്ഥലത്ത് നല്ല കൊന്ന, വേറെ സ്ഥലത്തേക്ക് പോവാ പറഞ്ഞാണ്ട് പോയി. കാരണം എന്താ?
ഉം. ഒന്നുകൂടെ ക്വസ്റ്റ്യൻ ഒന്ന് ആവർത്തിച്ച് പറ.
ഒരു വട്ടത്തിലുള്ള വീട്, അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ
ആ.
ഞാൻ പറയട്ടെ,
ഉള്ളിൽ നിന്ന് ഒരു മൂലേന്ന് ഏ, ഒരാള്, ഏ, പറയാൻ പറ്റില്ല, ഒരാളെ കൊന്ന്.
ആ.
അപ്പൊ പോലീസ് വന്നിട്ട് കുഴപ്പമൊന്നുമില്ല, അവിടെ നല്ല കൊന്നേ പറഞ്ഞാണ്ട് പോയി. കാരണം എന്താ?
ഒരു ചെവി പോയി പറയണു.
ഒരു ഒരു മൂലേന്ന് ഒരു മൂലേന്നാണ് കൊന്നത്. ആ, അപ്പൊ മൂലയിലല്ലേ കൊന്നത്, ഇവിടെ അല്ലല്ലോ. ഏയ്, ഞാൻ കണ്ടുപിടിച്ച്.
അതല്ല ക്വസ്റ്റ്യൻ.
ആ, ക്വസ്റ്റ്യൻ എന്നാ ഇജ്ജ് പറ.
എന്നാ ഓക്കെ, വേറെ question.
ആ, എന്നാ വേറെ.
ഒരു മരുഭൂമിയിൽ ഒരാൾ നിൽക്കുക,
ആ വട്ടത്തിലെ വീടാന്റെ കാണില്ലേ?
എങ്ങനെ?
മരുഭൂമിയില്.
ആ.
അപ്പൊ അയാളെ അടുത്ത് ഒരു
അത് എനിക്കറിയില്ല.
ഉം.
തോക്ക് ഒരു തോക്കുണ്ട്, അതിലൊരു ബുള്ളറ്റ് ഉണ്ട്.
ഉം. ഉം.
അപ്പൊ അയാൾക്ക് പൊറോട്ട ആണോ?
ഉം.
എങ്ങനെ അയാൾക്ക് പൊറോട്ട കിട്ടും?
അതോ
ആ.
പറഞ്ഞു കൊടുക്ക. ആ, ഇജ്ജ് പറഞ്ഞോ പറഞ്ഞോ.
ഹോട്ടലിലേക്ക് പോവും.
ആ, ഹോട്ടലിലേക്ക് എങ്ങനെ പോയി കൊണ്ടുപോകും മരുഭൂമിക്ക്?
എന്നിട്ട് ആ അയാൾ വെടിവെച്ച് ആ ആ ആ തോക്കിന്റെ ബുള്ളറ്റ് എടുത്ത്
വെടിച്ച് വെടിച്ച് ബാക്കിയാണ്
ആ, വളരെ.
അയാൾ വെടിവെച്ച് ഏത് മുഖത്തിന് വെടി വെടിവെച്ച്.
ആർക്കെങ്കിലും അറിയോ?
ബുള്ളറ്റ്.
ആ ആ
ആ ബുള്ളറ്റുമ്പോ കയറി പോവാ.
ആ
ആ ഊതി ചെന്നാളാ ബുള്ളറ്റ് ഇത്ര വന്നു, അയാൾ ഇത്ര വന്നു.
ആ, നീ എന്തൊക്കെ ഇജ്ജ് പറയണേ? കറക്റ്റ് ആൻസർ പറ.
എനിക്കറിയില്ല, എനിക്കറിയില്ല.
അറിയില്ല. അനക്ക് ചോദിച്ചോ? എന്നാ ഈ ജന പറഞ്ഞോ.
ആ ബുള്ളറ്റ് എടുക്കുക, പുറത്തേക്ക് വെടിവെക്കുക. അപ്പൊ പൊറോട്ടയാവും. അപ്പൊ ആ പൊറോട്ട എടുത്താണ് തിന്നുക.
ജപ്പാൻ എന്തൊരു ചളിയാണ്, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ഒന്നും ചോദിക്കരുത്.
എന്നാ ഓക്കെ, വേറെ ചോദ്യം.
ഉം.
ഞാൻ വിളിച്ചറിയില്ല, ഇത് പറയില്ല, എത്തു പറയില്ല, എത്തു പറയില്ല കാര്യം.
എന്ത് പറഞ്ഞേ? പറയടാ, എന്താന്ന് പറ.
അന്തെത്തിയാ? അപ്പൊ അപ്പൊ വേറെ ചോദ്യം ചോദിക്കും.
മൊത്തത്തിലുള്ള ജനങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള നാട്ടുകാർക്ക്.
എനിക്ക് കൂട്ട്, എനിക്ക് ചൊവ്വാഴ്ച കൂട്ടും.
ജോന
പായാണെങ്കി മേല.
ആ പൊതിപ്പിച്ചോ.
അല്ല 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 അല്ല
എന്താ പൊന്നെ?
സ്കെച്ചോ?
മനുകുട്ടി നിഷ്കരിച്ചോളി.
തരാൻ പറ്റിയതാ.
മനു പൊന്നെ നിഷ്കരിച്ചോ?
നീച്ച് സ്കെച്ച്.
മച്ചി
ആ അമ്മച്ചിനെ മൊത്തം നിഷ്കരിച്ചാ?
അത് ശരിക്കേ.
സ്കെച്ച്.
അല്ല അല്ല
ഓ, പെട്ടെന്ന് പറ.
അത് സുജൂത് മാത്രമേ ഉള്ളൂ പൊന്നെ.
എല്ലാം വളരെ പെട്ടെന്നാണ്.
എല്ലാം വളരെ പെട്ടെന്ന് അറിയും.
നിസ്കാരപ്പ എന്താ ഈ മുസല്ല മടങ്ങി വരണേന്ന്.
അല്ല.
ഇത് കുറച്ചും കൊണ്ട് ഇതാക്കി.
ഏ, ശരിക്കൂടെ?
ഇതെങ്ങനെ ഇടണ്ടേ?
ഇത് സെന്റർക്ക് ഇടാ.
അല്ല
ഈ അവിടെ നീക്ക് മുത്ത.
അല്ല
ആരാ ഡിസ്റ്റർബ് ചെയ്യുന്നത്?
എന്താ അവസ്ഥ?
നിസ്കരിച്ച് കഴിഞ്ഞോ? ഏ, നിസ്കരിച്ച് കഴിഞ്ഞോ? പഠിച്ചോനോട് പ്രാർത്ഥിച്ചോ? പഠിച്ചോനെ കാക്കണേന്ന് പറഞ്ഞോ? പഠിച്ചോനെ കാക്കണേ. അമ്മച്ചിന് മടിക്കുവാ പറയ്.
അല്ല.
ആ, പഠിച്ചു ഞങ്ങളെ കാക്കണേ പറയ്.
പിന്നെ നാളെ എക്സാം ആണ്.
അല്ലേ തരുന്നത്?
അപ്പൊ കുറച്ച് ചോദ്യം ചോദിക്കാൻ. ഇതില് പഠിക്ക് പഠിക്ക്.
കായ്കളും കനികളും തടയും വിറകും ഞങ്ങളും തരുന്നില്ലേ?
ഇൻഷാല്ല നല്ല മാർക്ക് നേടൂലേ? ഏ ഓയ്,
മഴ മഴ പെയ്യാൻ സഹായിക്കുന്നത് മരങ്ങളെന്നു മരങ്ങളൊ കാട്ടിലാണ് ഞങ്ങൾ കൂട്ടമായി വസിക്കുന്നത്.
ഇത് മോൾ എന്താ കഴിക്കണേ? എന്താ കഴിക്കണേ? എന്താ കഴിക്കണേ?
ഇതിനാണ് നിങ്ങൾ ഇതിനാണ് നിങ്ങൾ വന വനമെന്നു ആ ആ വെച്ച്
വെച്ചോ വെച്ചോ.
എന്നാ വിശേഷത്തെ ചുരിദാറാക്കി കണ്ടതിൽ തിന്നാ.
മോളെ
ഉം.
ഇത് കണ്ടില്ലേ, അത്തായത്തിന് നീച്ചിട്ട് ഒരാൾക്കാർ വണ്ടിമ കളിച്ചിന്. അതിനൊത്ത താത്തി
ഇസയ്യ് ഒമ്പത് മണിക്ക് രാവിലെ ഒമ്പത് മണിക്ക് എണീക്കണോളാണല്ലോ.
ഒമ്പത് മണിക്ക് നീക്കണ ആളാ.
ആ.
ഹലോ, എന്താരാ? ഇതാരാ? ഇതാരാ? ഏ സിംസരിച്ചിട്ട് നോക്കണുണ്ടോ?
നമുക്ക് പോവാം. ടാറ്റാ.
ഓക്കെ, ടാറ്റ.
ടാറ്റാ.
വണ്ടി പോട്ടെ.
നാ.
ഇങ്ങോട്ട് വരുന്നില്ല, ഉറങ്ങ വെച്ച് ഉറക്കേണ്ടി വരും വെച്ചിട്ട്. അവള് വാവനെ പിടിച്ച് കിടക്കാണ്. എന്റെ വാവയാണ്. ഏ ഉറങ്ങണില്ല. ഇതാരാ വാവേ? ഇത് സുമോളെ വാവേ. ആ സുമോളെ ഈ സമയത്ത് ആദ്യമായിട്ടാണ് നീച്ചത് ഇവിടെ വന്നപ്പോൾ. ഇങ്ങനെ കളിച്ച് കുത്തിരിക്കണം കേട്ടോ. ഏ ആര്?
ആടി.
ഒരാൾ സ്കൂളൊക്കെ സ്റ്റൈലാക്കണുണ്ടില്ലേ? ഇന്ന് പരീക്ഷ കേട്ടാ.
ഇന്ന് ഏതാ എക്സാം?
മലയാളം.
മലയാളം. നല്ല പഠിച്ചോട്ടാ.
ഉം.
അല്ല പഠി കോളേജ് കുമാരി ഈ പോണ്ടോ സ്കൂൾക്ക്? പിന്നെ ഈ എവിടേക്കാ പോണ്? അല്ലോ കുറവായോ? ഐ കുറവായി. പിന്നെ ഞങ്ങൾ പോവാണ് കേട്ടോ. ഏ എന്തായാലും ഇത് ഇനി സ്കൂൾ കഴിഞ്ഞിട്ട് വെക്കേഷനിൽ നമുക്ക് വീട്ടിൽ വരണം കേട്ടോ.
ഉം.
ഓക്കെ അല്ലേ?
ഉം.
സെറ്റ് ചെയ്ത് ഓൾ the best. പരീക്ഷ നല്ല എഴുതണേ.
ഉം.
ഓക്കെ.
ഉം.
പൊന്നൂസ് പോണം. ആ പൊന്നൂസ് പൊന്നൂസ് സ്കൂൾ പോണൊക്കെ. മേ പോയിക്കോ, മേ പോയിക്കോ. മിസുമോളെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന അളിയനും താത്തയും കയറി ഞാൻ ടാറ്റാ. പോണ വരെ നോക്കി. ഹലോ.
പോയോ? നമ്മൾ എന്ത് ചെയ്യാ?
എന്ത് ഓള് വരും കേട്ടോ.
ഉമ്മച്ചിനോട് പോയി പറഞ്ഞാ.
ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിലേക്ക് പോയതാട്ടാ സൂചി വെക്കാൻ. മിസിനോട് പറ. അല്ലെന്നില്ല, നമ്മളിവിടുന്ന് പോവാണ് കേട്ടോ നേരെ വീട്ടിലേക്ക്. പൊന്നൂസിന് ഇന്ന് പരീക്ഷ ഉള്ളതുകൊണ്ട് പോവല്ലേ? എങ്ങട്ടാ പോണേ? നമ്മളെ വീട്ടിലേക്ക്, മമ്മാൻ്റെ അടുത്തേക്കാ. ആ പൊന്നൂടെ പൊന്നു പൊന്നു അനക്കരെ പൈസ തന്നേ. പൈസ അതാ കീശയിൽ പൈസ.